വ്യവസായ മുന്നേറ്റത്തിനായി പ്രത്യയശാസ്ത്ര മുൻവിധികൾ മാറ്റിവെച്ച് സ്വകാര്യ മൂലധനം കൊണ്ടുവന്ന പ്രായോഗിക കമ്മ്യൂണിസ്റ്റായിരുന്നു ബുദ്ധദേവ് ഭട്ടാചാര്യ. ബംഗാളിന്റെ ഏഴാമത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഭട്ടാചാര്യ CPM എന്ന പാർട്ടിയുടെ വ്യവസായ വിരുദ്ധ പ്രതിച്ഛായ ഇല്ലാതാക്കാനും വ്യവസായവൽക്കരണം പ്രോത്സാഹിപ്പിക്കാനും ബംഗാളിന്റെ തകർന്ന സമ്പദ് വ്യവസ്ഥയ്ക്ക് പുതുജീവൻ നൽകാനും ആത്മാർത്ഥമായി ശ്രമിച്ച നേതാവായിരുന്നു. യുവാക്കൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ ബംഗാളിൽ വ്യവസായങ്ങൾ സ്ഥാപിക്കുന്നതിനായി സ്വകാര്യ മൂലധന നിക്ഷേപകരെ കൊണ്ടുവന്നു. പാർട്ടി PB അംഗമായിരുന്നിട്ടും വിവിധ വിഷയങ്ങളിൽ പണിമുടക്കുന്ന രാഷ്ട്രീയത്തെ അദ്ദേഹം നിശിതമായി വിമർശിച്ചു. ഈ നിലപാട് പാർട്ടിക്ക് പുറത്ത് അദ്ദേഹത്തെ ഏറെ സ്വീകാര്യനാക്കി. ഉത്തര കൊൽക്കത്തയിൽ 1944 മാർച്ച് 1-ന് പണ്ഡിത പശ്ചാത്തലമുള്ള കുടുംബത്തിലായിരുന്നു ബുദ്ധദേവിന്റെ ജനനം. അറിയപ്പെടുന്ന സംസ്കൃത പണ്ഡിതനായിരുന്നു മുത്തച്ഛൻ. മികച്ച എഴുത്തുകാരനായ ബുദ്ധദേവ് ടാഗോറിന്റെ ഉദ്ധരണികൾ പലപ്പോഴും സമർത്ഥമായി ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. ലളിത ജീവിതമായിരുന്നു അദ്ദേഹത്തിന്റെ മുഖമുദ്ര. മുഖ്യമന്ത്രിയായപ്പോഴും അല്ലാത്തപ്പോഴും രണ്ട് ചെറിയ മുറികൾ മാത്രമുള്ള തെക്കൻ കൊൽക്കത്തയിലുള്ള പാം അവന്യൂവിലെ സർക്കാർ അപ്പാർട്ട്മെന്റിലായിരുന്നു ബുദ്ധദേവിന്റെ ജീവിതം. പ്രസിഡൻസി കോളേജിൽ നിന്ന് ബിരുദം നേടിയ അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനത്തിൽ സജീവമായതോടെ അധ്യാപന ജീവിതം അവസാനിപ്പിച്ചു. 1977-ൽ കോസിപുരിൽ നിന്നും ആദ്യമായി നിയമസഭാംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം 33-ാം വയസ്സിൽ ജ്യോതി ബസുവിന്റെ കീഴിലുള്ള ആദ്യ ഇടതുമുന്നണി സർക്കാരിൽ വാർത്താവിനിമയ സാംസ്കാരിക മന്ത്രിയായി. അനാരോഗ്യത്തെ തുടർന്ന് ജ്യോതി ബസുവിന്റെ പിൻഗാമി ആരെന്ന ചോദ്യം ഉയരുന്നതിനിടെയാണ് മന്ത്രിസഭ പുനഃസംഘടിപ്പിച്ച ബുദ്ധദേവിനെ ആഭ്യന്തരമന്ത്രിയാക്കിയത്. 3 വർഷത്തിനുള്ളിൽ അദ്ദേഹം ഉപമുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കുകയും ഒടുവിൽ 2000 നവംബറിൽ ബസുവിന്റെ പിൻഗാമിയായി മുഖ്യമന്ത്രിയാവുകയും ചെയ്തു. 2022-ൽ രാജ്യം പത്മഭൂഷൺ പുരസ്കാരം നൽകിയെങ്കിലും അദ്ദേഹം അത് നിരസിച്ചു. രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമായാണ് നിരസിച്ചതെന്ന് പറഞ്ഞ അദ്ദേഹം ബഹുമതികൾ പ്രതീക്ഷിച്ചല്ല പൊതുപ്രവർത്തനം നടത്തുന്നതെന്നും അഭിപ്രായപ്പെട്ടു.